ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണിക്ക് പൊന്നാടയൊക്കെ അണിയിച്ച് കല്യാണിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അവിടെ ഒരു തൊഴുത്തിലൂടെ ജീവിച്ച് കടന്നുപോയ സാഹചര്യം പോലും കല്യാണിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ അവർ പറയുവാണ്. അപ്പോൾ എല്ലാവരും അത് കേട്ടതും കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ കണ്ണുനീരൊഴുകുക. ഈ സമയം കല്യാണി അങ്ങോട്ട് വരിക. കല്യാണി വന്നതും കല്യാണി സംസാരിക്കുകയാണ്. ഞാനെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ, എനിക്കധികം ഒന്നും അറിയില്ല, ലാംഗ്വേജിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ മലയാളത്തിൽ തന്നെ സംസാരിക്കാം. ഇവിടെ പറഞ്ഞതുപോലെ തൊഴുത്തിലൂടെ ജീവിച്ച സാഹചര്യം എനിക്കുണ്ടായിരുന്നു. തൊഴുത്തിലായിരുന്നു പലപ്പോഴുമൊക്കെ ഞാൻ. എന്തായാലും ആ സാഹചര്യത്തിലൂടെയൊക്കെ എന്നെ കൈപിടിച്ചുയർത്തി ഇവിടം വരെ എത്തിച്ചത് ഒന്ന് എൻ്റെ അമ്മ, പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ ദൈവങ്ങൾ, പിന്നെ അതിനേക്കാളും മുകളിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എൻ്റെ ഭർത്താവ്, എൻ്റെ കിരണേട്ടൻ. എൻ്റെ കിരണേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ നിലയിൽ എത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കല്യാണി എല്ലാവരെയും ഒരുപാട് ഇങ്ങനെ ഉയരങ്ങളിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം കേട്ടപ്പോൾ കിരണിന് ഒരുപാട് സന്തോഷമായി, ഒപ്പം ദീപയ്ക്കും എല്ലാവർക്കും. ഈ സമയം കല്യാണി പറയുകയാണ്, അതെ, എൻ്റെ കിരണേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ വരെ എത്തില്ലായിരുന്നു. എൻ്റെ അമ്മ എന്നെ കൈപിടിച്ച് നടത്തിയതുപോലെ, എനിക്ക് ധൈര്യം തന്നതുപോലെ എൻ്റെ കിരണേട്ടനും എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചു, എന്നെ ഇവിടം വരെ എത്തിച്ചു, എന്നെ ഈ നിലയിലെത്തിച്ചു. ഇന്ന് എനിക്ക് ഈ അവാർഡ് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ എൻ്റെ കിരണേട്ടനാ, എൻ്റെ ഭർത്താവ്. ഈ അവാർഡ് എൻ്റെ ഭർത്താവിന് സമർപ്പിച്ചുകൊണ്ട് ഞാനത് മേടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ വാക്കുകൾ നിർത്തുകയാണ്. എന്നിട്ട് അവാർഡ് വാങ്ങി. അവാർഡ് വാങ്ങിയതിന് ശേഷം കല്യാണിയെ കണ്ടതും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കിരൺ അത് കണ്ട് ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ മൂങ്ങ പറയുക, ഹാ, എന്തായാലും അവള് അവൻ്റെയും അവളുടെയൊക്കെ പേര് പറഞ്ഞു. എന്നാ ഇവൻ കഞ്ഞിവെള്ളം കൊടുക്കുമ്പോൾ അതിനകത്ത് അവൾക്ക് 2-3 വറ്റിട്ട് കൊടുത്തിരുന്നത് ഞാനാ. എന്നിട്ട് അവൾ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോടാ പ്രകാശ. അപ്പൊ കാർത്തിക, അതെന്താ അവൾക്ക് കഞ്ഞിവെള്ളമാണോ കൊടുത്തോണ്ടിരുന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശൻ, ഓ, ഈ അമ്മ എല്ലാം നശിപ്പിക്കും. അല്ല മോളെ, കഞ്ഞിവെള്ളം കൊടുത്തോണ്ടിരുന്നത് അവൾക്കല്ല, എൻ്റെ മോനാ. പാവം എൻ്റെ മോൻ കഞ്ഞിവെള്ളമാണ് കുടിച്ചോണ്ടിരുന്നേ. അവന് കഞ്ഞിവെള്ളം കൊടുത്തോണ്ടിരുന്നിട്ട് അതിനകത്ത് വറ്റുണ്ടോ എന്ന് പോലും സംശയമായിരിക്കും. ആ വറ്റിട്ട് കൊടുത്ത കാര്യമാണ് അമ്മ പറഞ്ഞത് അല്ലേ അമ്മേ? ആ അതെ അതെ മോളെ, പക്ഷെ എന്ത് ചെയ്യാനാ, എന്നിട്ടും ഇവൾക്കൊരു തുള്ളി സ്നേഹമില്ലല്ലോ. മീനിൻ്റെ നടുകഷ്ണം മുറിച്ച് തിന്നും അവള്. അതൊക്കെ തിന്നിട്ടും ഒരു ഇതുമില്ലാതെ ഇരുന്ന് പറയുന്ന പറച്ചിൽ കേട്ടില്ലേ, എല്ലാത്തിനും കാരണക്കാരൻ അവക്കടെ ഭർത്താവ് മാത്രമാണെന്ന്. ആ അത് പിന്നെ അങ്ങനെയല്ല അച്ഛാ, അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കുട പിടിക്കുമെന്നല്ലേ. പിടിച്ചോട്ടെ അച്ഛാ, നമ്മളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്നും കാർത്തിക. അത് കേട്ടതും പ്രകാശൻ, ഓ രക്ഷപ്പെട്ടു, ഇവള് ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക.
ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ ഭയങ്കര സന്തോഷത്തോടെ, ആ രതീഷേ നമുക്കിതൊന്ന് ആഘോഷിക്കണം. അമ്മയ്ക്ക് സന്തോഷമായില്ലേ? സന്തോഷമായി മോനെ, എൻ്റെ മനസ്സിലാ ആ സന്തോഷം മുഴുവനും. ഇപ്പോൾ എൻ്റെ മോള് മേടിച്ച ഈ അവാർഡിൻ്റെ പേരിൽ സന്തോഷിക്കുന്നത് എൻ്റെ മനസ്സാ. അത്രയ്ക്ക് വേദനിച്ചിട്ടുണ്ട് ഞാൻ, ഒരുപാട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ മോള് ജനിച്ചതിന് ശേഷം എൻ്റെ മോളും ഞാനും സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എന്നാൽ അവൾ പറഞ്ഞതുപോലെ മോൻ എൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് ഇന്ന് കടന്നു വന്നതുകൊണ്ട് എൻ്റെ മോൾക്കൊരു ജീവിതം ഉണ്ടായി, ജീവിക്കണമെന്ന് തോന്നി, ജീവിക്കുന്നതിൽ ഒരർത്ഥം ഉണ്ടായി. എല്ലാം മോൻ കാരണം, മോൻ മാത്രം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും കിരൺ ഒരുപാട് സന്തോഷമായി. അങ്ങനെയൊന്നുമില്ലമ്മേ, അമ്മ കൊടുത്ത ധൈര്യവും അമ്മയുടെ പ്രാർത്ഥനയും ഉണ്ട് അതിൻ്റെ പിന്നിൽ. ഞാൻ മാത്രമല്ല, എല്ലാം കൊണ്ടും നമ്മൾ രണ്ടുപേരും ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. ആ രതീഷേ, ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഹരിയേട്ടനെയും ആദർശിനെയും നയനെയും ഒക്കെ വിളിച്ച് പാർട്ടി കൊടുക്കണം. ഓഫീസിലുള്ള എല്ലാവരെയും വിളിക്കണം. നീ വാ. ആ ശരി, ഞാൻ എപ്പോഴാണ് റെഡിയാ കിരൺ സാറേ. ആ എന്നാൽ പിന്നെ ഞാൻ റെഡിയായിട്ട് വരാം കാദംബരി എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് ഡ്രസ്സ് മാറാനായിട്ട് പോവുക. ഈ സമയം കിരൺ ഭയങ്കര സന്തോഷത്തോടുകൂടെ തന്നെ റെഡിയാവാൻ പോവുകയാണ്. ഇതേ സമയം മനോഹറിനെ നിഷയാണ് കാണിക്കുന്നത്. നിഷയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം. റോഹിയേട്ടാ, എന്നാലും ഇത്രയും പെട്ടെന്ന് പോണോ റോഹിയേട്ടാ? ഒരു ദിവസം പോലും തികച്ചു നിന്നില്ലല്ലോ. ഹാ, എന്ത് ചെയ്യാനാ മോളെ, പോകാതെ പറ്റില്ലല്ലോ. പോയാലല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. ദേ ബാക്കിയുള്ളവർക്കൊക്കെ ബോണസും കാര്യങ്ങളും കൊടുക്കണ്ടേ, അവർക്കും ഇല്ലേ കുടുംബമൊക്കെ. അതുകൊണ്ടാണ് റോഹിയേട്ടൻ പോകുന്നേ. എന്തായാലും ഏട്ടൻ പോയിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് വരുമല്ലോ. ഓണത്തിന് നമ്മൾ ഒരുമിച്ചായിരിക്കില്ലേ? ആയിരിക്കും. എന്നാലും മനസ്സിനൊരു സങ്കടം റോഹിയേട്ടാ. ഹാ ദേ പിന്നെ നമ്മളിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ മോക്ക് പിന്നെ വലിയൊരു സ്ഥാനമായിരിക്കും അവിടെ. എന്ത് സ്ഥാനം? മോള് പിന്നെ ഇരിക്കാൻ പോകുന്ന MD കസേരയല്ല, പിന്നെ നിന്ന് തിരിയാൻ പോലും മോക്ക് സമയം ഉണ്ടാവില്ല. ആ റോഹിയേട്ടനിരിക്കുന്ന MD കസേരയിൽ എൻ്റെ മോളെ ഞാൻ അങ്ങെടുത്ത് ഇരുത്തും. അത് കേട്ടതും നിഷ, ഓ എനിക്കതൊന്നും വേണ്ട റോഹിയേട്ടാ, എൻ്റെ റോഹിയേട്ടൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ഇരുന്നാൽ മതി. ആ അതൊക്കെ ശരി തന്നെ, റോഹിയേട്ടനൊരു റെസ്റ്റ് വേണമെങ്കിൽ മോളും കൂടെ വേണമല്ലോ, എന്നാലല്ലേ പെട്ടെന്ന് വർക്കൊക്കെ തീർക്കാൻ പറ്റൂ. എന്നാൽ ഞാൻ തയ്യാറാ. എൻ്റെ റോഹിയേട്ടനോടൊപ്പം എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് ജോലി ചെയ്യാൻ എനിക്ക് സമ്മതാ എന്നൊക്കെ നമ്മുടെ നിഷ പറയുക. ഈ സമയം ഈശ്വര, ഇനിയിപ്പോൾ ഇവളുടെ അടുത്തുനിന്ന് അവളുടെ അടുത്തേക്ക് എത്തണം. അവിടെ ഒരുത്തി ഉറങ്ങാതെ കാത്തിരിക്കുമായിരിക്കും. അതിനു മുമ്പ് സ്വർണത്തിൻ്റെ കാര്യമൊക്കെ ഒന്ന് അറിയട്ടെ. അല്ല മോളോ, മോളുടെ ആഭരണങ്ങളൊന്നും കാണാനില്ലല്ലോ, എവിടെ വെച്ചു? ആ അതൊക്കെ ഞാൻ ലോക്കറിൽ വെച്ചിട്ടുണ്ട് റോഹിയേട്ടാ. ഓ എന്തിനാ ലോക്കറിൽ വെച്ചത്? ഇപ്പോൾ ഈ ലോക്കറുകളൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അതുകൊണ്ട് ലോക്കറിലൊന്നും വെച്ചിട്ട് കാര്യമില്ല. ദേ സ്വർണ്ണമൊക്കെ ബാങ്കിൽ വെക്കുന്നതായിരിക്കും നല്ലത്, എൻ്റെ ബാങ്കിൽ. അത് കേട്ടതും അതിലെനിക്ക് ഒരു സംശയവുമില്ല. എൻ്റെ റോഹിയേട്ടന് എന്താ ഇഷ്ടം അതുപോലെ ചെയ്തോ. എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വർണം മുഴുവനും ഞാൻ റോഹിയേട്ടനെ ഏൽപ്പിച്ചേക്കാം. എന്താ പോരെ? ഏയ് എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പിന്നെ പറഞ്ഞേ ഉള്ളൂ. നമ്മൾ അമേരിക്കയ്ക്ക് പോയാൽ ഇതൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. പിന്നെ തിരിച്ചു വരുമ്പോൾ എപ്പോഴെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ എടുത്തിടാം. ബാങ്കിലിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ വല്ല പ്രശ്നങ്ങൾ വന്നാലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ബാങ്കിലിട്ട് വെക്കാമെന്ന്. അങ്ങനെ വെക്കുമ്പോൾ പ്രശ്നമില്ലല്ലോ, സ്വന്തമല്ലേ എന്നൊക്കെ മനോഹർ അത് കേട്ടതും അതല്ലേ ഞാൻ പറഞ്ഞത്, റോഹിയേട്ടൻ എന്താ ഇഷ്ടം അതുപോലെ ചെയ്തോ റോഹിയേട്ടാ, എനിക്കതിലൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് നിഷ ഇങ്ങനെ മനോഹറിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുക. ആ ആ എൻ്റെ പൊന്നു മോള്, മാ റോഹിയേട്ടനെ ചേർത്ത് പിടിച്ചിരുന്നോ, റോഹിയേട്ടൻ പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം. വേണ്ട റോഹിയേട്ടാ, പോകണ്ട. അങ്ങനെ പറയല്ലേ മോളു, നമ്മളെ പോലെയുള്ളവരല്ലേ അവരും. അവർക്ക് ബോണസൊക്കെ കൊടുത്തില്ലെങ്കിൽ അവരുടെ ഫാമിലി എന്ത് വിചാരിക്കും? മോളെ പോലെ തന്നെ കാത്തിരിക്കുന്ന ഭാര്യമാരൊക്കെ ഉള്ളവരവരും, മക്കളും ഉണ്ടാവും. അതുകൊണ്ടല്ലേ അപ്പോൾ അവർ സന്തോഷിച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷമാവും. അതുകൊണ്ടാണ് പറഞ്ഞത് റോഹിയേട്ടൻ പോയിട്ട് വരാമെന്ന്. എന്നാൽ ശരി റോഹിയേട്ടാ, പോയിട്ട് വാ എന്നും പറഞ്ഞ് നിഷ പറയണം. അത് കേട്ടതും ഹാവു രക്ഷപ്പെട്ടു, ഇനി എത്രയും പെട്ടെന്ന് ലവളുടെ അടുത്തെത്തണം, ആ സരയുവിൻ്റെ അടുത്ത്. എന്നിട്ട് അവിടെ ചെന്ന് അവളെ സോപ്പിട്ട് അവിടെ നിന്ന് മുങ്ങണം. ഈശ്വര, എന്തൊക്കെ ചെയ്യണം, മനുഷ്യന് ഒരു സമാധാനമില്ല. ഇത്രയും ഭാര്യമാരുണ്ടെങ്കിൽ മനസ്സമാധാനം പോകുന്നുള്ളത് സത്യം തന്നെയാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറപ്പെടുക. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. ശാരിക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുക. എൻ്റെ ഭഗവാനെ, അവൾ മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ അതെൻ്റെ കൈകൊണ്ടായി പോയല്ലോ. എൻ്റെ കൈകൊണ്ട് തന്നെ അത് നടക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ജീവിതം തന്നെ തകർന്നു പോയി. ഞാൻ അറിഞ്ഞില്ലല്ലോ ദൈവമേ അവൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിക്കുമെന്ന്. എൻ്റെ മോളുടെ അമ്മയെ ഞാൻ തന്നെ കൊന്നല്ലോ ദൈവമേ. ഞാൻ എന്താ പറഞ്ഞേ, എൻ്റെ മോളുടെ അമ്മയെന്നോ? അത് ഞാനല്ലേ. ഈശ്വരന്മാരെ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എന്നെ ആര് രക്ഷിക്കും? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ദൈവമേ. എത്രയും പെട്ടെന്ന് ഞാൻ ജയിലിൽ പോകും. ഇവളെ അന്വേഷിച്ച് കിരൺ വന്നു. ഇനി ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങും. ഞാൻ എന്ത് ചെയ്യും? ആരോടിത് പറയും? എൻ്റെ മോളെങ്ങനെ ഇതറിഞ്ഞാൽ അവളെങ്ങനെ സഹിക്കും? ഞാനിവിടെ ഇല്ലെങ്കിൽ, ഞാൻ ജയിലിൽ പോയാൽ എൻ്റെ ദൈവം എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ തലക്കടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് മനോഹർ വരികയാണ്. മനോഹർ വന്നതും ശാരിയുടെ ഇരിപ്പ് കണ്ടിട്ട് ഇവർക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നേരെ അങ്ങ് ചെല്ലുക. എന്നിട്ട് അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പം ശാരി കണ്ണുനീർ തുടച്ചു. എന്താ മോനെ, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? എനിക്കൊരു കുഴപ്പമില്ല മോനെ. ഏയ് അങ്ങനെ പറയണ്ട, അമ്മയ്ക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, പറ, എന്താ അമ്മയ്ക്ക് പറ്റിയത്? ഏയ് ഒന്നുമില്ല മോനെ, അമ്മയ്ക്കൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അമ്മ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ട്. എന്താ അച്ഛനമ്മയെ വല്ലതും പറഞ്ഞോ? ഏയ് അങ്ങനെ അയാൾ എന്നെ എന്തേലും പറഞ്ഞാ കൊല്ലുമെന്ന് ഞാൻ പറയുന്നത് വെറുതെ അല്ല, ഞാനത് ചെയ്തിരിക്കും മോനെ. ചിലപ്പോൾ അയാളുടെ കഴുത്ത് ഞെരിച്ച് ഞാൻ അയാളെ കൊല്ലും. അത് കേട്ടതും ഹാ പിന്നെ എന്താ അമ്മയ്ക്ക് പറ്റിയത്? അമ്മയുടെ വിഷമം എന്താ? അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. കുറേ ദിവസമായി ഞാൻ അമ്മയെ ശ്രദ്ധിക്കുന്നു. അമ്മയുടെ മുഖത്ത് നോക്കുമ്പോഴൊക്കെ അമ്മയ്ക്ക് നല്ല വേദനയും വിഷമവും ഞാൻ കാണുന്നു. എന്താ പറ്റിയെന്ന് അമ്മ എന്നോട് പറ.
അത് കേട്ടതും ശരി, എനിക്കൊരു കുഴപ്പമില്ല മോനെ, അമ്മയുടെ മനസ്സിൽ വല്ലാത്ത വിഷമം അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ മോനുണ്ടാവുമല്ലോ അല്ലേ? ഹാ, അതെന്ത് ചോദ്യം അമ്മേ, ഞാനുണ്ടാവുമെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? അറിയാം മോനെ, അമ്മയ്ക്കറിയാം. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഞങ്ങളുടെ ഏക ആശ്രയം മോനാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ മോനൊന്ന് ചിന്തിക്കണം. ദേ ഈ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ മോളെ മോൻ പൊന്നുപോലെ നോക്കില്ലേ? ദേ അമ്മ ഇങ്ങനെ പറയുന്നത് എനിക്ക് സങ്കടം. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്കൊന്നും സംഭവിക്കില്ല. ഞാൻ വരാൻ പോകുന്ന കാര്യങ്ങളാ മോനെ പറഞ്ഞത്. വയസ്സായി വരികയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, എന്തായാലും അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല, അതിന് ഞങ്ങൾ സമ്മതിക്കുകയില്ല. അമ്മയ്ക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറയാം, ദേ ധൈര്യമായിട്ട് പറയാം, അത് ഞാൻ പരിഹരിച്ചു തരും കേട്ടല്ലോ. അത് കേട്ടതും ശാരി ഈ മോനോട് പറഞ്ഞാലോ, ഇവനോട് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അമ്മ എന്താ ആലോചിക്കുന്നേ? ഞാൻ പറഞ്ഞത് സത്യമാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് ധൈര്യമായിട്ട് പറയാം, മറച്ചു വെക്കേണ്ട ഒരാവശ്യവുമില്ല. അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ മുന്നിൽ നിന്ന് ചെയ്തു തരും. അമ്മയ്ക്കൊരാപത്ത് വന്നാൽ മുന്നിൽ നിന്ന് ഞാൻ അമ്മയെ രക്ഷിക്കും എന്നൊക്കെ മനോഹർ പറയുക. അത് കേട്ടതും ശാരി ആലോചിക്കുകയാണ്. ആലോചിക്ക് അമ്മ, നന്നായിട്ട് ആലോചിക്ക്, എന്നിട്ട് പതുക്കെ പറഞ്ഞാൽ മതി, എനിക്ക് ധൃതിയൊന്നുമില്ല എന്നും പറഞ്ഞ് മനോഹർ മുകളിലേക്ക് പോവുക. ഈ സമയം ശാരി, അതെ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെ കൊന്ന വിവരം ഞാൻ മോനോട് പറഞ്ഞാലോ എന്നും ആലോചിക്കുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും എന്താ അങ്ങനെ ചിന്തിക്കുന്നേ? എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ഞാനാണ്, ഞാൻ മാത്രമാണ്. അങ്ങനെ താരയെ എൻ്റെ മോളുടെ അമ്മയാകാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ മരിച്ചു, അവൾ പോട്ടെ, പക്ഷെ ഞാൻ എന്ത് ചെയ്യും, അവളെ എവിടെ കൊണ്ട് ഇടും എന്നൊക്കെ ആലോചിച്ച് ശാരി ഭയങ്കര വിഷമത്തിലിങ്ങനെ നെഞ്ചത്തടിച്ച് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സരയുവിനെയാണ്. സരയുവിൻ്റെ അടുത്ത് നിന്നിട്ട്, മോളു, ഈ വീട്ടിൽ മോളുവിൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ, അത് പിന്നെ ഒന്നും പറയണ്ടല്ലോ മനുവേട്ടാ, ഇപ്പോഴല്ലല്ലോ, അപ്പം മുതലേ അങ്ങനെയാ. അല്ല, മോളുവിൻ്റെ മുഖത്തും നല്ല വിഷമമുണ്ടല്ലോ. അത് പിന്നെ ഇല്ലാതിരിക്കോ? ആൻറ്റിയുടെ വീട്ടിലിരുന്നപ്പോഴൊക്കെ എന്നും ഞങ്ങൾക്ക് ഓണമായിരുന്നു. ഇപ്പോൾ ശരിക്കുള്ള ഓണം വന്നിട്ട് പോലും ഓണമില്ല. നിലവിളിയും വഴക്കും പ്രശ്നങ്ങളും മാത്രം. അച്ഛൻ്റെ അമ്മയുടെ ഈ പിണക്കം എന്ന് മാറുമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആ, അതിൻ്റെയൊക്കെ കാരണം അയൽപക്കത്തുകാരാണെന്ന് മോള് പറയാറുണ്ടല്ലോ. ആ, അത് ശരിയാ. ആ കിരണും കല്യാണിയും കാരണ ഇന്ന് ഇത്രയും പ്രശ്നങ്ങളും ഉണ്ടായത്. എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അത് ശരിയാ. ആ പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതം തകരും മോളെ. കാരണം മറ്റുള്ളവർ നന്നാവുന്നത് കണ്ട് നമ്മൾ അസൂയപ്പെടാൻ പാടില്ല. അവർ നന്നായിക്കോട്ടെ, എത്രത്തോളം വേണമെങ്കിലും നന്നായിക്കോട്ടെ. ഞാൻ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം മോൾക്ക് സ്വർഗതുല്യമുള്ളൊരു ജീവിതമാണ് ജീവിക്കാൻ കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
അത് പിന്നെ പറയണോ മനുവേട്ടാ, മനുവേട്ടനുള്ളതാ ഇപ്പം എൻ്റെ സന്തോഷം. മനുവേട്ടനും കൂടി ഇല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം പോക്കാ ആണല്ലോ. അപ്പം പിന്നെ അപ്പുറത്തുള്ളവരുടെ വിജയവും പരാജയവും അന്വേഷിച്ച് നടക്കാതെ നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ, അതല്ലേ നല്ലത്. അപ്പുറത്തുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് എല്ലാവരെയും കുറ്റപ്പെടുത്തി നന്നാക്കാൻ നടക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ കാര്യങ്ങൾ നോക്കി സന്തോഷത്തോടെ ജീവിക്കുന്നതല്ലേ മോളൂ. അത് കേട്ടതും സോറി മനുവേട്ടാ, അങ്ങനെയുള്ള കാര്യങ്ങൾ മറന്നുപോയി ചെയ്യാൻ. അതിനിടെ കൂടെ ഓരോരോ പ്രശ്നങ്ങളും അവൾക്ക് മാത്രം സന്തോഷവും കാണുമ്പോൾ മനസ്സിന് ഒരു സമാധാനവും ഇല്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമില്ല മനുവേട്ടാ. ശരി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. സാരമില്ല മോളു, എന്ത് ചെയ്യാനാ. മോളുവിൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും പിണക്കം എത്രയും പെട്ടെന്ന് മാറി അവർ പഴയതുപോലെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. അതേ മനുവേട്ടാ, അവർ സന്തോഷമായാലേ എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റൂ. അവരുടെ ജീവിതം തൃപ്തികരമായാലേ എനിക്ക് തൃപ്തിയോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ പറ്റൂ എന്നൊക്കെ സരയു പറയണത് കേട്ടതും ഈശ്വരാ, എൻ്റെ ജീവിതത്തിൽ എത്ര പെണ്ണ് ഞാൻ കെട്ടി, എന്നിട്ടും അവരെയൊക്കെ വിട്ടു പോരാൻ എനിക്ക് ഭയങ്കര ഈസിയായിരുന്നു. പക്ഷെ ഇവളെ വിട്ടു പോകാൻ മാത്രം എന്താ ഇത്ര പ്രയാസം? പറ്റുന്നില്ലല്ലോ. ഇവക്കടെ കയ്യിൽ നിന്ന് ഒരു രൂപയാണെങ്കിൽ കിട്ടിയുമില്ല, ഇവളെ വിട്ടേച്ച് പോകാനൊരു വഴിയില്ല, അതിനെന്തോരം തടസ്സങ്ങളാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ സരയുവിനെ ചേർത്ത് പിടിച്ച് നിൽക്കുവാണ്. ഇതേ സമയം കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി കിരണിനെ വിളിക്കുക. സന്തോഷത്തോടെ കിരൺ, ആ കല്യാണി, നീ എന്നെ ലോകം മുഴുവൻ ഉയർത്തിയല്ലോ. അത് കേട്ടതും ഓ, ഞാൻ എന്തുയർത്തിയെന്നാ? ഹാ, ഇപ്പം എന്നെ നാട് മുഴുവൻ അറിയിച്ചുകൊണ്ടിരിക്കുന്നത് നീയല്ലേ. അത് കേട്ടതും അത് പിന്നെ എൻ്റെ കിരണേട്ടനല്ലേ എൻ്റെ വിജയം, അപ്പം പിന്നെ അത് പറയണ്ടേ? പറയണം പറയണം, അത് ശരിയാ. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും പാർട്ടി കൊടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാ. ആദർശിനെയും നയനെയും ഒക്കെ വിളിക്കണം. അത് കേട്ടതും ആ, അത് നന്നായി കിരണേട്ടാ. ആ പിന്നെ ദേ എന്തായാലും അവിടെ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. കല്ലുമോനോ? മോനോ ഒരു കുഴപ്പമില്ല, മുത്തശ്ശിയുടെ കൂടെ ആയതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അവനെപ്പോഴും മുത്തശ്ശിയെ പറ്റി ചേർന്ന് നടക്കുന്നതുകൊണ്ട് അവനതിൻ്റെ സങ്കടമൊന്നുമില്ല. ആ പിന്നെ സങ്കടം, ആ മനസ്സിലായി, അച്ഛനാണല്ലേ. ദേ കിരണേട്ടാ, ഞാൻ ഇങ്ങോട്ട് പോന്നതല്ല, എന്നെ തള്ളി പറഞ്ഞു വിട്ടതാ. അതുകൊണ്ടെന്താ എൻ്റെ കല്യാണിക്ക് വലിയൊരു അവാർഡ് കിട്ടിയില്ലേ? ഷോ, എന്നാലും ഇത്തവണത്തെ ഓണത്തിന് ഞാനവിടെ ഇല്ലല്ലോ കിരണേട്ടാ. അതെ, ഇത്തവണത്തെ ഓണത്തിൻ്റെ അന്ന് പങ്കെടുക്കുന്ന മത്സരത്തിൽ നീ മേടിക്കുന്ന ഫസ്റ്റ് പ്രൈസ് ആയിരിക്കും ഞങ്ങളുടെ എല്ലാം തിരുവോണം. അത് കേട്ടതും ആ, അവിടെ ഒത്തിരി പേര് പങ്കെടുക്കുന്നുണ്ട്, അതിൽ എനിക്കെന്ത് കിട്ടുമെന്ന് ആർക്കറിയാം. അത് കേട്ടതും അങ്ങനെയൊന്നുമില്ല, പെയിൻറ്റിങ് ബ്രഷും ഒരു പേപ്പർ നിൻ്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാലേ നിൻ്റെ കൈക്ക് പിന്നെ പ്രേതം കൂടിയ അവസ്ഥയായിരിക്കും. അങ്ങനെ നീ പടങ്ങൾ വരച്ചു കഴിയുമ്പോൾ നിനക്ക് തന്നെയായിരിക്കും മോളെ ഫസ്റ്റ്. അത് കേട്ടതും കല്യാണി, ആ എന്തായാലും അത് കിരണേട്ടൻ്റെ വിശ്വാസം പോലെ തന്നെ ആവട്ടെ. പിന്നെ ഫസ്റ്റ് മേടിച്ച് കഴിയുമെന്ന് മേടിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ, അത്രയും പേരുണ്ട്, അതുകൊണ്ടാ. ഹാ സാരില്ല, എൻ്റെ മോള് തന്നെയായിരിക്കും ഫസ്റ്റ് വരുന്നത്, എനിക്കതിൽ നല്ല ഉറപ്പുണ്ട്. ആ എന്തായാലും ദേ അടുത്ത പ്രാവശ്യം നമ്മൾ എവിടെ പോയാലും എൻ്റെ കിരണേട്ടനും എൻ്റെ ഒപ്പം വേണം. ഞാൻ ഒറ്റയ്ക്ക് എവിടെയും പോയില്ല കേട്ടോ കിരണേട്ടാ. ശരി, സമ്മതിച്ചു. ഇനി മോളെ ഒറ്റയ്ക്ക് എവിടെയും വിടില്ല. നീ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഹോട്ടൽ ഫുഡൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ലല്ലോ കിരണേട്ടാ, അതുകൊണ്ട് കുറച്ചേ കഴിക്കുന്നുള്ളൂ, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു, അത്രയേ ഉള്ളൂ. ആ എന്തായാലും എത്രയും പെട്ടെന്ന് അത് കഴിഞ്ഞിട്ട് നീ തിരിച്ചു വാ, അതാ എൻ്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ പറയണം. അത് കേട്ടതും കല്യാണി ശരി കിരണേട്ടാ, ആദർശേട്ടൻ്റെ അടുത്ത് നിന്നിട്ട് എന്നെ വിളിക്കണേ, എനിക്ക് അവരോട് സംസാരിക്കണം. ശരി കല്യാണം എന്നാൽ വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.